നമ്മുടെ ശരീരത്തിലെ ടോട്ടൽ കൊളസ്ട്രോളിൻ്റെ ഒരു നോർമൽ റേഞ്ചായിട്ട് കണക്കാക്കുന്നത് ഇരുന്നൂറ് മില്ലിഗ്രാം പെർ ഡെസിലിറ്ററിന് താഴെ വരുമ്പോഴാണ്. ഇരുന്നൂറിനും ഇരുന്നൂറ്റി നാൽപ്പതിനും ഇടയ്ക്കാണിത് വരുന്നതെങ്കിൽ നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഡയറ്റിലൂടെയും എക്സസൈസിലൂടെയൊക്കെ ഇതിനെ കുറച്ച് കൊണ്ടുവരാനായിട്ട് പറ്റും. ഒരു ഇരുന്നൂറ്റി നാൽപ്പതിന് മുകളിലൊക്കെ പോവുകയാണെങ്കിൽ ചില കണ്ടീഷൻസിൽ മെഡിസിൻസ് എടുക്കേണ്ടി വരാറുണ്ട്. അതായത് ഹൈപ്പർ ടെൻഷനോ ഡയബറ്റീസോ ഒക്കെയുള്ള ആളുകളാണെങ്കിൽ അവരുടെ ബോഡിയുടെ അപ്പോഴത്തെ അവസ്ഥയും ലക്ഷണങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് മെഡിസിൻ എടുക്കേണ്ടതായിട്ട് വരാറുണ്ട്. അതുപോലെ തന്നെ കൊളസ്ട്രോൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലുണ്ടാവുന്ന ഒന്നാണ് എൽ ഡി എൽ കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. ഇത് ലോ ഡെൻസിറ്റി ലിപ്പോ പ്രോട്ടീനാണ്. അതായത് നമ്മുടെ ശരീരത്തിന് വേണ്ടാത്ത, അതായത് ചീത്ത കൊളസ്ട്രോളാണ്. ഇതിൻ്റെ വാല്യൂ ഒരു നൂറ്റി മുപ്പത് മില്ലിഗ്രാം പെർ ഡെസിലിറ്ററിന് താഴെ വരുന്നതാണ് എപ്പോഴും നല്ലത്. ചിലരിൽ ഇത് നൂറ്റി മുപ്പതിന് മുകളിൽ, അതായത് നൂറ്റി അമ്പത്തൊമ്പത് വരെയൊക്കെ കണ്ടുവരാറുണ്ട്. അപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് എക്സസൈസ് ചെയ്യുകയും അതുപോലെ തന്നെ ഡയറ്റിൽ ചിലത് ഉൾപ്പെടുത്തുകയും ചില ഭക്ഷണങ്ങൾ ഒഴിവാക്കുകയൊക്കെ ചെയ്യുമ്പം അത് നോർമലായിട്ടും കണ്ടുവരാറുണ്ട്. ചില ഇതുപോലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചില ആളുകളിൽ മെഡിസിൻ എടുക്കേണ്ടതായിട്ടും കണ്ടുവരാറുണ്ട്. അതായത് എൽ ഡി എൽ എന്തായാലും ഒരു മോശം കൊളസ്ട്രോളാണ്. അത് നൂറ്റി മുപ്പത് മില്ലിഗ്രാം പെർ ഡെസിലിറ്ററിന് താഴെ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി എച്ച് ഡി എൽ അഥവാ ഹൈ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ എന്ന് പറയുന്നത് നല്ല കൊളസ്ട്രോളാണ്. നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിലെല്ലാം സഹായകമായിട്ടുള്ള കൊളസ്ട്രോളാണ്. ഇത് ഒരു നാൽപ്പത് മില്ലിഗ്രാം പെർ ഡെസിലിറ്ററെങ്കിലും നമ്മുടെ ശരീരത്തിൽ വേണം. അറുപതിന് മുകളിൽ ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ ഈ കൊളസ്ട്രോൾ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്നത് ഇതൊരു മോശം കൊളസ്ട്രോളാണ്. അതും ഒരു നൂറ്റി അമ്പത് മില്ലിഗ്രാം പെർ ഡെസിലിറ്ററിന് താഴെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കൊളസ്ട്രോളിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കൂടുമ്പോൾ ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. കിതപ്പ് അഥവാ ശ്വാസം കിട്ടാത്തൊരവസ്ഥ, എന്തെങ്കിലും ചെറിയ ജോലികൾ ചെയ്യുമ്പോൾ തന്നെ ഇത്തരത്തിൽ കിതപ്പോ ശ്വാസം കിട്ടാത്ത ബുദ്ധിമുട്ടോ അനുഭവപ്പെടുക, ബി പി കൂടുക, എന്തെങ്കിലും തരത്തിലുള്ള ഹാർട്ട് കംപ്ലയിൻസ്, എന്തെങ്കിലും ഹാർട്ട് ഡിസീസസ് ഉണ്ടാവുക. അതുപോലെ തന്നെ അമിതമായി ഉണ്ടാകുന്ന വീക്ക്നെസ്, അതായത് ക്ഷീണം, തളർച്ച എന്നിവയെല്ലാം കൊളസ്ട്രോൾ കൂടുമ്പോൾ ഉണ്ടാകുന്ന ഒരു ലക്ഷണമാണ്. അതുപോലെ തന്നെ നെഞ്ചിൻ്റെ ഭാഗത്ത് ഒരു വേദന അനുഭവപ്പെടുക. ചില ആളുകളിൽ കൊളസ്ട്രോൾ കൂടുമ്പം കൈക്കും കാലിനൊക്കെ ഒരു നമ്പ്നെസ് അഥവാ തരിപ്പ്, മരവിപ്പ് എന്നിവയൊക്കെ അനുഭവപ്പെടുക. ചിലരിൽ കാഴ്ച മങ്ങുന്ന പോലെ അല്ലെങ്കിൽ കാഴ്ച കുറവുള്ളതായിട്ട് തോന്നും. ചില ആളുകളിൽ സ്കിന്നിൽ ഒരു സാന്തലാസ്മ എന്ന് പറയുന്ന ഒരു ഇത് കണ്ടുവരാറുണ്ട്. അതായത് എൽ ഡി എൽ കൊളസ്ട്രോൾ കൂടുമ്പം കണ്ണിന് താഴെ അല്ലെങ്കിൽ സ്കിന്നിൻ്റെ മറ്റു ഭാഗത്തൊക്കെ യെല്ലോ കളറിലുള്ള ഒരു പാച്ചസ് ഫോം ചെയ്യുന്നതാണ് സാന്തലാസ്മ എന്നറിയപ്പെടുന്നത്. കൊളസ്ട്രോൾ കൂടിക്കഴിഞ്ഞാൽ എന്തെല്ലാം ബുദ്ധിമുട്ടുകളാണ് ശരീരത്തിലുണ്ടാവുക എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ കൊളസ്ട്രോൾ നോർമൽ റേഞ്ചിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത് വഴി നമുക്ക് ഒരുപാട് ഫങ്ഷൻസ് നടക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ബോഡിയിൽ. അതായത് വൈറ്റമിൻ ഡിയുടെ അബ്സോർപ്ഷന് ഹെൽപ്പ് ചെയ്യുക, ബോഡി ബിൽഡിങ്, ചിലയിനം ഹോർമോണുകളുടെ പ്രൊഡക്ഷൻ, അതുപോലെ തന്നെ ബൈല് പ്രൊഡ്യൂസ് ചെയ്യാനും നമ്മൾ നോർമൽ റേഞ്ചിൽ നമ്മുടെ ശരീരത്തിൽ കൊളസ്ട്രോൾ ഉണ്ടാകുന്നത് വഴി സഹായകമാകുന്നുണ്ട്.
എച്ച് ഡി എൽ എന്ന നല്ല കൊളസ്ട്രോൾ നമ്മുടെ ശരീരത്തിൽ കൂടാൻ ഭക്ഷണത്തിൽ എന്തെല്ലാം ഉൾപ്പെടുത്തണമെന്ന് നോക്കാം. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയ ഭക്ഷണങ്ങളായിട്ടുള്ള അയല, മത്തി, ചൂര എന്നിവയൊക്കെ കറി വെച്ച് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഈ വറുത്ത് കഴിക്കുന്നത് പരമാവധി ഒഴിവാക്കുക. അതോടൊപ്പം തന്നെ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, ഇലക്കറികൾ എന്നിവയും അവക്കാഡോ ഫ്രൂട്ട് അഥവാ ബട്ടർ ഫ്രൂട്ട് എന്ന് പറയുന്നതും എച്ച് ഡി എൽ കൊളസ്ട്രോൾ വർദ്ധിക്കാനായിട്ട് സഹായിക്കുന്നു. Olive oil, virgin coconut oil എന്നിവയൊക്കെ നമ്മുടെ സാലഡിലോ അല്ലെങ്കിൽ കുക്ക് ചെയ്തതിന് ശേഷം ഭക്ഷണത്തിൽ ആഡ് ചെയ്ത് കഴിക്കുന്നത് നല്ലതാണ്. വാൾനട്ട്, ബദാം എന്നിവയും ഇതിൻ്റെ നല്ലൊരു സോഴ്സാണ്. അതോടൊപ്പം തന്നെ ഒരു മുപ്പത് മിനിറ്റ് മുതൽ നാൽപ്പത് മിനിറ്റ് വരെയൊക്കെ ഡെയിലി എക്സസൈസ് ചെയ്യുന്നതിലൂടെയും നമുക്ക് നല്ല കൊളസ്ട്രോളിനെ ശരീരത്തിൽ കൂട്ടാനായിട്ട് സാധിക്കും. എൽ ഡി എൽ അഥവാ ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ എന്ന് പറയുന്നതാണ് നമ്മുടെ രക്തക്കുഴലുകളിലൊക്കെ പറ്റി പിടിച്ചിട്ട് ഹാർട്ടിന് പല അസുഖങ്ങളും ഉണ്ടാക്കുന്നത്, അതായത് ബ്ലോക്കൊക്കെ ഉണ്ടാക്കാൻ കാരണമായിട്ടുള്ള ഒരു കൊളസ്ട്രോളാണിത്. അതുകൊണ്ട് തന്നെ ഇത് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ പ്രോപ്പറായിട്ട് വ്യായാമം ചെയ്യുക. അതുപോലെ തന്നെ സാച്ചുറേറ്റഡ് ഫാറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ, അതായത് പൂരിത കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ മാക്സിമം നമ്മുടെ ഡയറ്റിൽ നിന്നും ഒഴിവാക്കുക. അതുപോലെ തന്നെ ഒരു അമ്പത് വയസ്സിന് മുകളിലുള്ള ആളുകളിലൊക്കെ ഇത് കൂടി കാണാറുണ്ട്. അമിതവണ്ണമുള്ള ആളുകളിലും ഇത് കൂടാറുണ്ട്. അതുകൊണ്ടാണ് പ്രോപ്പറായിട്ട് എക്സസൈസ് ചെയ്യുകയും അമിതവണ്ണം കുറയ്ക്കുകയും വെയിറ്റ് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുകയും ചെയ്യുന്നത് വഴി ഇതിൻ്റെ അളവ് നമുക്ക് ശരീരത്തിൽ കുറയ്ക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഡയബറ്റിസ്, തൈറോയിഡ് ഉള്ളവരിലും ഇത് കൂടി കണ്ടുവരാറുണ്ട്. സ്ട്രെസ്സ് കൂടുതലുള്ളവരിലും ഇതിൻ്റെ അളവ് കൂടുതൽ ആയിട്ട് കണ്ടുവരാറുണ്ട്. അതുകൊണ്ട് തന്നെ സ്ട്രെസ്സ് മാനേജ് ചെയ്യാനായിട്ടും നമ്മൾ ശ്രദ്ധിക്കുന്നത് വഴി ഈ എൽ ഡി എൽ കൊളസ്ട്രോളിനെ കുറയ്ക്കാനായിട്ട് പറ്റും. എൽ ഡി എൽ കൊളസ്ട്രോൾ കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ ആപ്പിള്, വഴുതനങ്ങ, വെണ്ടയ്ക്ക, ഒലിവ് ഓയിൽ എന്നിവ കഴിക്കുന്നതും വളരെ നല്ലതാണ്. അതോടൊപ്പം തന്നെ വെളുത്തുള്ളി ഒരു മൂന്നോ നാലോ അല്ലി ദിവസേന ചവച്ചരച്ച് കഴിക്കുന്നതും വളരെ നല്ലതാണ്. വെറും വയറ്റിൽ കഴിക്കരുത്, ഭക്ഷണത്തിന് ശേഷമാണ് ഇങ്ങനെ വെളുത്തുള്ളി കഴിക്കേണ്ടത്. അതോടൊപ്പം തന്നെ കാർബോഹൈഡ്രേറ്റ് അഥവാ അന്നജമടങ്ങിയ ഭക്ഷണങ്ങൾ പരമാവധി ഒഴിവാക്കാനായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ അളവ് കുറച്ചു കൊണ്ടുവരിക. അതായത് ഇത്തരത്തിൽ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുന്നത് വഴി ഇത് നമ്മുടെ ശരീരത്തിൽ കൊളസ്ട്രോൾ ആയിട്ട് ഡിപ്പോസിറ്റ് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ പരമാവധി ഒഴിവാക്കാനായിട്ട് പറയുന്നത്. ഇതോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞിട്ടുള്ള എക്സസൈസുകളും അതുപോലെ തന്നെ പ്രോപ്പറായിട്ടുള്ള ഡയറ്റും എല്ലാം ചെയ്യുന്നത് വഴി നമുക്ക് കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ പ്രോപ്പറായിട്ട് മെഡിസിൻസ് എടുക്കുന്നതും വഴി നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവിനെ നല്ല രീതിക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും.